നമസ്കാരം. ഇറക്കുമതി കയറ്റുമതി പ്രവർത്തനങ്ങൾ നടത്താനുള്ള കസ്റ്റംസിന്റെ അനുമതി vizhinjam ഇന്റർനാഷണൽ sea port എന്ന vizhinjam തുറമുഖത്തിന് ലഭിച്ചു കഴിഞ്ഞു. കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ ഏഴ് എ അംഗീകാരമാണ് കിട്ടിയത്. ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി വിഴിഞ്ഞത്തിന് കഴിഞ്ഞ ഏപ്രിലിൽ ലഭിച്ചിരുന്നു. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ ചരക്ക് കപ്പലിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചും അയക്കുന്നവയാണ് ട്രാൻസ്ഷിപ്പ് തുറമുഖങ്ങൾ. കസ്റ്റംസിൽ നിന്ന് സെക്ഷൻ എട്ട്, സെക്ഷൻ നാൽപ്പത്തഞ്ച് അനുമതികൾ കൂടി ലഭിക്കാനുണ്ട്. റോഡ്, റെയിൽ കണക്ടിവിറ്റികളും സജ്ജമാകുന്ന മുറയ്ക്ക് vizhinjam തുറമുഖത്തിന് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിക്കാം. ഇത് ഈ ഓണത്തിന് മുൻപ് സാധ്യമാകും എന്ന സംസ്ഥാന സർക്കാരിന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കടൽ മാർഗമുള്ള ചരക്കു നീക്കത്തിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടാകാനുള്ള ഒരുക്കത്തിലാണ് അദാനി ഗ്രൂപ്പിന് കീഴിലെ Adani Ports and Special Economic Zone നിർമ്മാണ മാനേജ്മെന്റ് ചുമതലകൾ വഹിക്കുന്ന vizhinjam തുറമുഖം. നിലവിൽ കൊച്ചി അടക്കം കേന്ദ്ര സർക്കാരിനു കീഴിൽ രാജ്യത്ത് പന്ത്രണ്ട് പൊതുമേഖലാ മേജർ തുറമുഖങ്ങളുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്നും തിരിച്ചും കടൽ വഴിയുള്ള മൊത്തം ചരക്കു നീക്കത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് അദാനി ഗ്രൂപ്പ് നിയന്ത്രിക്കുന്ന മുന്ദ്ര തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ മേജർ തുറമുഖവുമാണ് ഗുജറാത്തിലെ മുന്ദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖവും കൂടിയാണിത്. പക്ഷേ രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് ഏറെ അകലെയാണ് എന്നതാണ് പോരായ്മ. വിഴിഞ്ഞമാകട്ടെ രാജ്യാന്തര കപ്പൽ പാതയ്ക്ക് തൊട്ടടുത്താണ്. മാത്രമല്ല ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴമുണ്ടെന്നതും എണ്ണൂറ് മീറ്റർ ബെർത്താണ് സജ്ജമാകുന്നതെന്നതും വിഴിഞ്ഞത്തിന്റെ ആകർഷണമാണ്. ലോകത്തെ ഏത് വലിയ കപ്പലിനും vizhinjam തുറമുഖത്ത് അടുക്കാം. പതിനേഴ് മീറ്ററാണ് മുന്ദ്രയുടെ ആഴം. കൊച്ചി തുറമുഖത്ത് പതിനാല് ദശാംശം അഞ്ച് മീറ്ററേ ഉള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് vizhinjam തുറമുഖം. തുറമുഖ നിർമ്മാണത്തിന്റെ എൺപത്തഞ്ച് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകൾ vizhinjam തുറമുഖത്തുണ്ടാകും. ഇതിൽ മുപ്പത്തൊന്നെണ്ണവും എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്കുനീക്കത്തിന്റെ മുഖ്യ പങ്കും നടക്കുന്നത് കൊളംബോ, സിംഗപ്പൂർ, യു എ ഇയിലെ ജബൽ അലി തുറമുഖങ്ങളിലൂടെയാണ്. രാജ്യാന്തര കപ്പൽപാതയിൽ നിന്നുള്ള അകലം, സ്വാഭാവിക ആഴക്കുറവ്, ചെറിയ ബെർത്തുകൾ എന്നിവയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. vizhinjam സജ്ജമാകുന്നതോടെ ഈ പോരായ്മ മറികടക്കാം. മാത്രമല്ല ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്കു നീക്കത്തിന്റെ കവാടമായും vizhinjam മാറും. നിലവിൽ ലോകത്തെ മദർ വെസലുകളിൽ ഭൂരിഭാഗവും പതിനായിരം ട്വന്റി ഫുട്ട് ഇക്വിലന്റ് യൂണിറ്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നവയാണ്. വിഴിഞ്ഞത്താകട്ടെ ഇരുപത്തിനാലായിരം ടി യു വരെ ശേഷിയുള്ള വെസലുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. വിഴിഞ്ഞത്തെ ചരക്കു നീക്കം കേരള സർക്കാരിനും നേട്ടമാകും. നികുതി ഇനത്തിൽ വൻ വരുമാനമാണ് കൂടെ പോരുക. മുന്ദ്രയ്ക്ക് സമാനമോ അതിലേറെയോ പരിഗണന വിഴിഞ്ഞത്തിന് അദാനി ഗ്രൂപ്പ് നൽകിയേക്കും. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നായ എം എസ് സിയെ അടക്കം വിഴിഞ്ഞത്തെത്തിക്കാനുള്ള ശ്രമം അദാനി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. എവർഗ്രീൻ, ഒ സി എൽ തുടങ്ങിയ ഷിപ്പിംഗ് വമ്പന്മാരുടെയും പ്രവർത്തന സാന്നിധ്യം വിഴിഞ്ഞത്ത് പ്രതീക്ഷിക്കാം.